നമസ്കാരം. ഇന്ന് നമ്മളൊരു പ്രത്യേക ayurveda തൈലത്തെക്കുറിച്ചാണ് കേട്ടോ സംസാരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ നാഡീസംബന്ധമായ വിഷമതകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സന്ധികളിലോ പേശികളിലോ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വളരെ ഉപകാരപ്പെട്ടേക്കാം. വാദസംബന്ധമായ പല അവസ്ഥകളിലും ഇത് പണ്ടുമുതലേ ഉപയോഗിക്കുന്ന ഒന്നാണല്ലേ?
അതെ, തീർച്ചയായും. ayurveda ത്തിൽ ഈ വാതദോഷത്തെ കുറയ്ക്കാനായിട്ട്, അതിനെ ശമിപ്പിക്കാനായിട്ട് ഇത് വളരെ പ്രാധാന്യത്തോടെ ഉപയോഗിക്കുന്ന ഒന്നാണ്. ഈ വാതദോഷമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ശരീരത്തിലെ ചലനങ്ങൾ, നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനം, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിൻ്റെ ബാലൻസ് തെറ്റുമ്പോഴാണ് ഈ വേദന, പിടുത്തം, വിറയൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഈ തൈലം ആ ഒരു സന്തുലിതാവസ്ഥ വീണ്ടെടുക്കാൻ സഹായിക്കും.
ഓക്കെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പോ ഈ തൈലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഈ പറഞ്ഞ നാഡീസംബന്ധമായ കാര്യങ്ങളിൽ ഇത് ശരിക്കും എങ്ങനെയാണ് സഹായിക്കുന്നത്?
പ്രധാനമായിട്ടും നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അതായത് ഇപ്പോൾ പക്ഷാഘാതം, പിന്നെ സയാറ്റിക്ക, ആ കാലിലേക്ക് ഇറങ്ങുന്നൊരു വേദനയില്ലേ അത്, ശരീരത്തിലൊരു വിറയൽ പോലെ തോന്നുക, പേശികൾക്കൊരു ബലക്കുറവ്, പിന്നെ പാർക്കിൻസോണിസം, മുഖം ഒരു സൈഡിലേക്ക് കൂടിപ്പോകുന്ന അവസ്ഥ, ഫേഷ്യൽ പാൽസി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള പല വാദസംബന്ധമായ അവസ്ഥകളിലും ഇത് ഫലപ്രദമാണ്. വാദം കൂടുമ്പോഴുണ്ടാകുന്ന ഇത്തരം ബുദ്ധിമുട്ടുകളെ കുറയ്ക്കാൻ ഇതിലെ ആ ഒരു കൂട്ടുകൾ സഹായിക്കും.
ശരി ശരി. അപ്പോ നാഡീവ്യവസ്ഥയിൽ ഇത്രയധികം സ്വാധീനമുണ്ടെങ്കിൽ ഈ ശരീരത്തിലെ ഒരു കാഠിന്യം, വേദന, ഇതിനെയൊക്കെ ഇത് എങ്ങനെയാണ് ബാധിക്കുന്നത്? പ്രത്യേകിച്ച് സന്ധികളിലും പേശികളിലുമൊക്കെ.
അത് നല്ലൊരു ചോദ്യമാണ്. കാരണം കാലുവേദന, സന്ധികളിലെ വേദന, ചിലപ്പോൾ നീരും കാണും, അതായത് ആർത്രൈറ്റിസ്. പിന്നെ ഈ കഴുത്തിലും നടുവിലുമൊക്കെ തേയ്മാനം വരില്ലേ, സ്പോണ്ടിലോസിസ് എന്ന് പറയും. നടുവേദന, പേശികളെങ്ങനെ വലിഞ്ഞു പിടിക്കുക, ശരീരത്തിന് മൊത്തത്തിലൊരു സ്റ്റിഫ്നെസ്, ഒരു കാഠിന്യം, അങ്ങനെയുള്ള അവസ്ഥകളിലും ഇത് നല്ല ആശ്വാസം തരും. ഇവിടെയും ശരിക്കും പറഞ്ഞാൽ അടിസ്ഥാന കാരണം ഈ വാദം കൂടുന്നത് തന്നെയാണ്. അപ്പോൾ ഈ തൈലം പുരട്ടി ചെറുതായൊന്ന് ചൂടുപിടിപ്പിക്കുമ്പോൾ വാദം കുറയുകയും വേദനയും ആ പിടുത്തവുമൊക്കെ മാറുകയും ചെയ്യും.
ഓക്കെ. ഈ വെരിക്കോസ് വെയിന്റെ കാര്യം പലരും ചോദിക്കാറുണ്ട്. അവിടെ ഇത് ഉപയോഗിക്കുന്നത് അത് സേഫാണോ, എങ്ങനെയാണ്?
വെരിക്കോസ് വെയിൻസിന്റെ തുടക്കത്തിൽ, അതായത് ആ ഞരമ്പുകൾ ഒരുപാടങ്ങോട്ട് തടിച്ച് വ്രണങ്ങൾ, അൾസർ പോലെ ആകുന്നതിന് മുൻപുള്ളൊരു സ്റ്റേജില്ലേ, ആ സമയത്ത് ഈ തൈലം ഉപയോഗിച്ച് വളരെ സോഫ്റ്റായിട്ട് താഴേന്ന് മുകളിലേക്ക് തടവുന്നത് നല്ലതാണ്. അത് ചിലപ്പോ ബ്ലഡ് സർക്കുലേഷൻ കുറച്ചുകൂടി ഒന്ന് ഇംപ്രൂവ് ചെയ്യാനും കെട്ടിക്കിടക്കുന്ന ദോഷങ്ങളെ ഒന്ന് മാറ്റാനൊക്കെ സഹായിച്ചേക്കാം.
ഓഹോ, അപ്പൊ വേദനയും കുറയുമല്ലേ?
അതെ, അതുവഴി വേദനയും നീർക്കെട്ടും കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒന്നുണ്ട്, അവസ്ഥ കുറച്ച് കൂടുതൽ മോശമാണെങ്കിലോ അല്ലെങ്കിൽ അവിടെ മുറിവോ വ്രണമോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് പുരട്ടുന്നത് അത്ര നല്ലതല്ല. ചിലപ്പോ ഗുണത്തെക്കാളും ദോഷമാവും ചെയ്യാം.
ശരിയാണ്.
അങ്ങനെയുണ്ടെങ്കിൽ ഉറപ്പായും ഡോക്ടറെ കാണണം.
ഈ നാഡികൾക്കും സന്ധികൾക്കും പുറമെ മറ്റെന്തെങ്കിലും ഉപയോഗങ്ങൾ ഇതിനുണ്ടോ? അങ്ങനെ കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. ഉദാഹരണത്തിന് സ്ത്രീകൾക്ക് ഈ പീരിയഡ്സിന്റെ സമയത്ത് വരുന്ന വയർവേദനയില്ലേ, അതുപോലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ ഇത് ചിലപ്പോൾ സഹായിച്ചേക്കാം. അതുപോലെ ജലദോഷം, സൈനസൈറ്റിസ് ഒക്കെ വരുമ്പോൾ നെറ്റിയിലും മുഖത്തുമൊക്കെ ഒരു ഭാരം, തലവേദന പോലെയൊക്കെ തോന്നില്ലേ? അപ്പോൾ നെറ്റിയിലിത് പുരട്ടുന്നത് ആശ്വാസം തരും. പിന്നെ ഇതിലെ ചില ചേരുവകൾക്ക് നാഡീവ്യവസ്ഥയൊന്ന് ശാന്തമാക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഈ മാനസിക പിരിമുറുക്കങ്ങൾ കുറയ്ക്കാനും ഇത് ഇൻഡയറക്റ്റായിട്ട് ഹെൽപ്പ് ചെയ്തേക്കാം.
ഓക്കേ, അപ്പോ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? കൂടുതലും പുറമേ പുരട്ടാനാണോ സാധാരണയായിട്ട് ഉപയോഗിക്കാറ്?
അതെ, പ്രധാനമായും പുറമെ പുരട്ടാനാണ്. അഭ്യംഗം എന്ന് പറയും. അതായത് എണ്ണ തേച്ചുള്ള ഒരു കുളി. ഏറ്റവും നല്ല രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കണം, വല്ലാതെ വേണ്ട, ഒരു ചെറിയ ചൂട്. എന്നിട്ട് വേദനയുള്ള ഭാഗത്ത് പുരട്ടി ഒരു 15-20 മിനിറ്റ് വളരെ സോഫ്റ്റായിട്ടൊന്ന് മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു അരമണിക്കൂർ കൂടി അതൊന്ന് ശരീരത്തിൽ പിടിക്കാൻ വെക്കുന്നത് നല്ലതാ. എന്നിട്ട് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം.
ഈ ആയുർവേദത്തിലെ സ്പെഷ്യൽ ചികിത്സകളിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ടോ? കടിബസ്തി അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
തീർച്ചയായും തീർച്ചയായും. ഈ പഞ്ചകർമ്മ ചികിത്സകളിൽ ഇതൊരുപാട് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ കടിബസ്തി, അതായത് നടുവേദനയ്ക്ക് നടുവിലൊരു തടം പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ ഈ ചൂട് തൈലം നിർത്തിവെക്കും. അതുപോലെ മുട്ടുവേദനയ്ക്ക് ജാനുബസ്തി. പിന്നെ പിഴിച്ചിലെന്ന് കേട്ടിട്ടില്ലേ? ശരീരം മുഴുവൻ ധാരയായിട്ട് എണ്ണയൊഴിക്കുന്ന ചികിത്സ. കിഴിയുണ്ട്, കിഴികെട്ടിയിട്ട് ഈ എണ്ണയിൽ മുക്കി ചൂട് പിടിപ്പിച്ചു വയ്ക്കുന്നത്. പിന്നെ ബസ്തി ചികിത്സയുണ്ട്, അതായത് എനിമ പോലെ മലദ്വാരത്തിലൂടെ ഔഷധ എണ്ണ ഉള്ളിലേക്ക് കൊടുക്കുന്നത്. ഇതിലൊക്കെ രോഗിയുടെ അവസ്ഥയനുസരിച്ച് ഈ തൈലം ഉപയോഗിക്കാറുണ്ട്.
ഓക്കേ, ഇത് ഉള്ളിലേക്ക് കഴിക്കാൻ കൊടുക്കാറുണ്ടോ?
ചില പ്രത്യേക അവസ്ഥകളിൽ വാതം കൊണ്ടുള്ള ആന്തരികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ മാത്രം, അതും നിർബന്ധമായും ഒരു ayurveda ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം. വളരെ ചെറിയ അളവിലേ കൊടുക്കൂ. സാധാരണ ഒരു 3 മുതൽ 5 മില്ലി വരെ ഭക്ഷണത്തിനു മുൻപ് ചെറു ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ ചേർത്ത് കഴിക്കാൻ നിർദ്ദേശിക്കാറുണ്ട്. പക്ഷേ ഇത് ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഇത് സ്വയം ചികിത്സയായി ഒരിക്കലും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഡോക്ടർക്ക് മാത്രമേ അത് നിർദ്ദേശിക്കാൻ പറ്റൂ. നിങ്ങളുടെ രോഗം, ശരീരപ്രകൃതി ഒക്കെ നോക്കിയിട്ടേ അത് തീരുമാനിക്കാൻ പറ്റൂ.
അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോ ഈ തൈലം ഉപയോഗിക്കുമ്പോൾ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? മുൻകരുതലുകൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ഉള്ളിൽ കഴിക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ഡോക്ടറുടെ നിർദ്ദേശം വേണം എന്നത് തന്നെ.
പ്രത്യേകിച്ച് കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, പിന്നെ വേറെ എന്തെങ്കിലും സീരിയസ് അസുഖങ്ങളുള്ളവർ, ഇവരുടെ കാര്യത്തിൽ ഇത് നിർബന്ധമാണ്. പിന്നെ പുറമേ പുരട്ടുമ്പോൾ ചിലർക്ക് ചില എണ്ണകൾ അലർജിയുണ്ടാക്കാം. അപ്പോൾ നിങ്ങളുടെ ചർമ്മത്തിന് ഇത് കുഴപ്പമില്ല എന്നുറപ്പാക്കാൻ കയ്യിന്റെ ഉൾഭാഗത്ത് കുറച്ചൊന്ന് തേച്ചു നോക്കുന്നത് നല്ലതാണ്. ഒരു പാച്ച് ടെസ്റ്റ് പോലെ.
ആ, അത് നല്ലതാണ്.
അതെ. അതുപോലെ മുറിവുള്ള ഭാഗത്തോ തൊലി പൊട്ടിയിട്ടുണ്ടെങ്കിലോ അവിടെയൊന്നും ഇത് പുരട്ടരുത്.
അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചതിലൂടെ മനസ്സിലായത് ഈ തൈലം വാതദോഷത്തെ ബാലൻസ് ചെയ്ത് നാഡികൾക്കും പേശികൾക്കും സന്ധികൾക്കുമൊക്കെ ഒരുപാട് ആശ്വാസം തരുന്ന നല്ല ഫലപ്രദമായ ഒരു ayurveda കൂട്ടാണ് എന്നാണ്. നിങ്ങൾക്കിതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു.
അതെ, ശരീരത്തിന്റെ ആ ഒരു നോർമൽ പ്രവർത്തനം വീണ്ടെടുക്കാൻ സഹായിക്കുന്ന നമ്മുടെ പാരമ്പര്യമായി കിട്ടിയ അറിവുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണിത്. ശരിയായ രീതിയിൽ ശ്രദ്ധിച്ചുപയോഗിച്ചാൽ പല ബുദ്ധിമുട്ടുകൾക്കും ഇത് ആശ്വാസം നൽകും.
ഈ അറിവ് നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കുമെന്ന് തന്നെ കരുതുന്നു.